Kabeer ബാഖവിയെ കുറിച്ച് 10,000 ഫ്ലെക്സ് അടിച്ചാൽ, എത്ര അനൗൺസ്മെന്റ് നടത്തിയാലും ലോകാവസാനം ഒരു വെളുപ്പാടകല് പ്രിയപ്പെട്ട ഉമ്മ എന്ന കാസറ്റിലൂടെ മലയാള കൈരളിയുടെ മനസ്സ് പിടിച്ചടക്കിയ പ്രഭാഷകനെന്ന് അനൗൺസ്മെന്റുകാരെന്തോ പച്ചക്കള്ളം പറഞ്ഞതുപോലെ 1000 വട്ടം ആവർത്തിച്ചു പറഞ്ഞാലും നിങ്ങളുടെ ഹൃദയത്തിൽ എന്നോട് സ്നേഹമുണ്ടാവില്ല. ഏതുവരെ? സുന്നത്തിൻ നബി മുസ്തഫ, അള്ളാന്റെ റസൂലിന്റെ സുന്നത്തനുസരിച്ച് ജീവിക്കുന്നത് വരെ. ഞാനെന്ന് ചോദിക്കട്ടെ, നിലമ്പൂരടക്കമുള്ള ഈ മലപ്പുറം ജില്ലയോട് മലയോര മേഖലയായ നിലമ്പൂർ ഡോക്ടർ ഷാനവാസ് എന്ന് പറയുന്ന ഒരു 32 വയസ്സുകാരുണ്ടായിരുന്നല്ലോ. അദ്ദേഹം ഹൃദയസ്തംഭനം വന്ന് മരിച്ചുപോയപ്പോ സോഷ്യൽ മീഡിയയിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് ഡോക്ടർ ഷാനവാസിന് വേണ്ടി ദുആ ചെയ്തത്. എത്രയോ ആളുകളാണ് എനിക്ക് മെസ്സേജ് അയച്ചത്, ഉസ്താദേ, ഡോക്ടർ ഷാനവാസിന് വേണ്ടി ദുആ ചെയ്യണേ. എന്താ ചെറുപ്പക്കാരാ കാരണമെന്താ? നിലമ്പൂർ ഹൃദയസ്തംഭനം മൂലം കാല് സഞ്ചരിക്കുമ്പോ ഹൃദയസ്തംഭനം വന്ന് മരിച്ചുപോയ ഡോക്ടർ ഷാനവാസല്ല, നിന്നെ പോലെ മച്ചയുള്ള മാംസമുള്ള വികാരമുള്ള വിചാരമുള്ള ആ ചെറുപ്പക്കാരൻ ചെയ്തതെന്താ? ആ ചെറുപ്പക്കാരന് വലിയ താടിയുണ്ടായിരുന്നില്ല, ആ ചെറുപ്പക്കാരന് വലിയ തലപ്പാവുണ്ടായിരുന്നില്ല, ആ ചെറുപ്പക്കാരന് വലിയ വെള്ളക്കുപ്പായത്തിന്റെ വേഷമുണ്ടായിരുന്നില്ല. പക്ഷേ രാവിലെ മുതൽ വൈകുന്നേരം വരെ പാടത്ത് പണിയെടുത്തിട്ട് ജീവിതത്തിന്റെ രണ്ടറ്റം തമ്മിൽ കൂട്ടുമുട്ടിക്കാൻ പെടാപ്പാടുപെടുന്ന ആദിവാസികളുടെ ഇടയിലോട്ട് കടന്നു ചെന്നിട്ട് ആരോഗ്യരംഗത്തെ കരുത്തറപ്പൻ മത്സരത്തിന് പകരം ആദിവാസി കുടിലിൽ പോയിട്ട് പൊരുത്തുമാറി കിടക്കുന്ന ആദിവാസിയുടെ മറിവിൽ ഒരു മ്ലേച്ഛതയില്ലാതെ മരുന്ന് വെച്ച് കെട്ടിയപ്പോ, അന്നേക്ക് മരുന്ന് മാഫിയക്കെതിരെ പോരാടിയപ്പോ പാവപ്പെട്ടവരുടെ ഡോക്ടർ എന്ന പേരിൽ ആ ചെറുപ്പക്കാരൻ അറിയപ്പെട്ടത്. ആ ചെറുപ്പക്കാരൻ ചെയ്ത ജോലിയടാ, അതാണ് ഇത്തിബാഇൽ സുന്നത്തിനെ നബിയിൽ മുസ്തഫ. കടിയിലെ ചെറുപ്പക്കാരാ, അള്ളാന്റെ റസൂൽ ജീവിതകാലത്ത് ചെയ്ത ജോലിയല്ലേ ഡോക്ടർ ഷാനവാസ് ചെയ്തത്? അള്ളാന്റെ റസൂൽ ചെയ്ത ജോലിയേതാ? ഫക്കീറോ കി മൽജാ, ലൈഫോ കി മവാ, യതീമോ കി വാലി, ഗുലാമോ കി മൗലാ, ഖതാകാർ സേ ദർഗുസർ करने वाला, वो अपने बरायो में गमगाने वाला. അഗതികൾക്ക് ആരംഭമായി, നിരാലംബരൻ ആരംഭമായി, അനാടക്കൊരു സനാടനായി, യതീമീങ്ങൾക്കൊരു പിതാവായി, പാവപ്പെട്ടവന്റെ ദുഃഖമകറ്റുന്നവനായി ജീവിച്ച ലോകത്തിന്റെ മുത്ത്, ലോകത്തിന്റെ മുത്ത്, ആദർശത്തിന്റെ സത്തേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സുന്നത്തുണ്ടാവുക, ആ സുന്നത്ത് താടിയും തൊപ്പിയും.